ചവച്ചു തുപ്പിയ കരിമ്പിൻ ചണ്ടി പോലെയാണ് ഗസ ഇപ്പോൾ. ഇസ്രായേലും യുഎസും ഗസയെ അങ്ങനെയാക്കുന്നതിന്റെ പിന്നിലെ അജണ്ട എന്താണ്? അത് കേവലം വംശഹത്യ മാത്രമാണോ? അതേക്കുറിച്ച് പറയാമെന്ന് കരുതുന്നു. ലോകത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ വംശഹത്യകളുടെയും യുദ്ധങ്ങളുടെയും ചരിത്രമെടുത്തു നോക്കുക. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു കാലഘട്ടത്തിലാണ് ചരിത്രത്തിൽ സമാനതകളില്ലാത്ത അധിനിവേശവും നരവേട്ടയും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പൊരിക്കലും യുദ്ധങ്ങളുടെ, വംശീയ ഉന്മൂലനങ്ങളുടെ തത്സമയ ദൃശ്യങ്ങൾ ഇങ്ങനെ നമുക്ക് മുമ്പിലേക്ക് വന്നിട്ടില്ല. ജനാധിപത്യബോധമോ അതിലൂന്നിയ പ്രതികരണങ്ങളോ ഇത്ര ചടുലതയോടെ ഉണർന്നിട്ടുമില്ല. കോടാനുകോടി മനുഷ്യർ ഇങ്ങനെ തെരുവിലിറങ്ങി പ്രതിഷേധിച്ച മറ്റൊരു ക്രൂരതയും മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ല. പേരിനാണെങ്കിൽ പോലും ഇത്രയധികം മനുഷ്യാവകാശ വേദികൾ മറ്റൊരു യുദ്ധകാലത്തും ഉണ്ടായിട്ടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇൻക്യുബേറ്ററിലെ കുഞ്ഞുങ്ങളെപ്പോലും വെറുതെ വിടാതെ, ഒരടി പോലും പിന്മാറാതെ ഇസ്രായേലും യുഎസും സഖ്യകക്ഷികളും ഈ നരമേധം തുടർന്നുകൊണ്ടിരിക്കുന്നത്? ഈ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ പലതും മറഞ്ഞിരിപ്പുണ്ട്. വാസ്തവത്തിൽ ഇസ്രായേൽ നടത്തുന്നത് കേവല വംശഹത്യ മാത്രമാണോ? അല്ലേ അല്ല. അങ്ങനെ മാത്രം കാണാൻ ശ്രമിക്കുന്നതും വിശകലനം ചെയ്യുന്നതും അവർക്കനുകൂലമായ സാഹചര്യമാണ് ഒരുക്കുക. ഏതൊരു യുദ്ധമോ വംശഹത്യയോ ആവട്ടെ, അതിന്റെ ജിയോ പൊളിറ്റിക്സ് അഥവാ ഭൗമരാഷ്ട്രീയം തുറന്നു കാണിക്കുക എന്നതാണ് ഈ യുദ്ധക്കുറ്റവാളികൾക്ക് നൽകാവുന്ന കനത്ത ആഘാതം. നിർഭാഗ്യവശാൽ അവർ മറച്ചുപിടിക്കുന്ന വശങ്ങൾ മാധ്യമങ്ങളോ ജനങ്ങളോ ചർച്ച ചെയ്യുന്നേയില്ല. ഫലസ്തീൻ മണ്ണിലെ ഇസ്രായേലിന്റെ ആദ്യ ലക്ഷ്യം എത്രയോ മുമ്പേ സാക്ഷാത്കരിക്കപ്പെട്ടു കഴിഞ്ഞതാണ്. 1948 മെയ് 14-ന് ഇസ്രായേൽ രാഷ്ട്രമെന്ന പ്രഖ്യാപനത്തോടെയായിരുന്നു അത്. അധിനിവേശത്തിലൂടെ ഫലസ്തീനികളിൽ നിന്ന് പിടിച്ചുപറിച്ച മണ്ണിൽ നിന്നുകൊണ്ട് പൊളിറ്റിക്കൽ സയണിസം എന്ന അപകടകരമായ പ്രത്യയശാസ്ത്രത്തിലൂടെ ലോകമെങ്ങും വലവിരിക്കുകയാണ് പിന്നീട് അവർ ചെയ്തത്. അതതു കാലങ്ങളിലെ ശക്തരായ ഭരണകൂടങ്ങളെ സ്വാധീനത്തിലാക്കിയും വെല്ലുവിളിക്കുന്നവരെ ഒളിഞ്ഞും തെളിഞ്ഞും തകർത്തും രാഷ്ട്രീയ, സാമ്പത്തിക, വാണിജ്യ മണ്ഡലങ്ങളിൽ അവർ ആധിപത്യമുറപ്പിച്ചു. അതുവഴി ഇന്ധന, വിനോദ, മാധ്യമ, ഔഷധ, ഭക്ഷ്യവിപണികളിലെല്ലാം മേധാവിത്വമുറപ്പിച്ചു. 2000 ആണ്ടോടെ ഇസ്രായേൽ ശാസ്ത്ര സാങ്കേതിക മേഖലകളിലും നവമാധ്യമങ്ങളിലും തകർക്കാനാവാത്ത കുത്തക സ്ഥാപിച്ചെടുത്തു. ഇപ്പോൾ നാലാം വ്യവസായ വിപ്ലവത്തിന്റെ ചിറകിലേറിയുള്ള വൻ കുതിപ്പിലാണ് ലോകം. ഡേറ്റയെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് രൂപപ്പെടുത്താൻ പോകുന്ന ലോകക്രമം സാധാരണ മനുഷ്യരുടെ സങ്കല്പങ്ങൾക്കപ്പുറത്തുള്ളതാണ്. നവസാമ്രാജ്യത്വ കോർപ്പറേറ്റ് സമഗ്രാധിപത്യ ഭരണകൂടം എന്ന ഏകധ്രുവ ലോകത്തിന്റെ പാതയിലാണിന്ന് ലോകം നിയന്ത്രിക്കുന്ന വൻ ശക്തികൾ. അധികാരവും പണവും ടെക്നോളജിയും കുത്തകയാക്കിയവരുടെ അധീനതയിലേക്ക് അവശേഷിക്കുന്ന ഭൂവിഭവങ്ങളും ചെന്നുചേരാൻ പോവുകയാണ്. ഭൂമിയിലെ വലിയൊരു വിഭാഗം ജനങ്ങളെ അവരുടെ ആവാസ വ്യവസ്ഥയിൽ നിന്ന് പറിച്ചെറിയാതെ അവർക്കിത് സാധ്യമാവില്ല. ഏകധ്രുവ ലോകം എന്ന ലക്ഷ്യത്തിലേക്ക് ഒന്നല്ല, രണ്ട് ശാക്തിക ചേരികളാണ് നിലവിൽ മത്സരിക്കുന്നത്. അതൊക്കെ ആരാണെന്ന് വഴിയെ പറയാം.
ഗസയിൽ ആക്രമണം തുടങ്ങിയതിനു ശേഷവും ഇസ്രായേൽ ഏർപ്പെട്ട ഒരു വമ്പൻ കച്ചവടത്തെക്കുറിച്ച് ആദ്യം പറയണം. ഭാവി ലോകത്തിന്റെ ഊർജ്ജ സ്രോതസ്സുകൾക്കുമേലുള്ള ആധിപത്യ ശ്രമവും ഗസയ്ക്കുമേലുള്ള ആക്രമണവും ചേർത്തു വായിക്കുമ്പോൾ യാഥാർത്ഥ്യം വെളിപ്പെടും. ലോകത്തെ ചലിപ്പിക്കുന്ന എണ്ണശേഖരം വറ്റിവരളുന്നതിൽ കടുത്ത ആശങ്കയിലാണ് മൂലധന ശക്തികൾ. ആ പ്രതിസന്ധി മറികടക്കാൻ ഇസ്രായേലും യുഎസും ബ്രിട്ടനുമൊക്കെ പ്രകൃതിവാതകത്തിലേക്ക് അഥവാ LNGയിലേക്ക് കൂടി കച്ചവടക്കണ്ണ് പായിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഗസയിൽ ബോംബുമഴ വർഷിക്കുമ്പോഴും പതിവ് പോലെ ഇസ്രായേൽ സ്വന്തം ബിസിനസ് തുടരുകയായിരുന്നു. ഒക്ടോബർ 30-നാണ് അതിലേറ്റവും ഒടുവിലത്തെ തീരുമാനം വന്നത്. ഗസ അതിർത്തി പങ്കിടുന്ന മെഡിറ്ററേനിയൻ തീരത്ത് പ്രകൃതിവാതക പര്യവേക്ഷണം നടത്താൻ ഇസ്രായേൽ 6 കമ്പനികൾക്ക് 12 ലൈസൻസുകൾ നൽകുകയുണ്ടായി. ഇസ്രായേലിന്റെ ഭാവി ഊർജ്ജ ഉപഭോഗവും യൂറോപ്പിലേക്കുള്ള ഇന്ധന കച്ചവടവുമാണ് ഇതിന്റെ പിന്നിലെ ലക്ഷ്യം. അടുത്തിടെ മെഡിറ്ററേനിയൻ തീരത്ത് കണ്ടെത്തിയ നിരവധി വാതക പാടങ്ങളിലൊന്ന് ചൂഷണം ചെയ്യുന്നതിനുള്ള ഏറ്റവും പുതിയ സംരംഭമാണിതെന്ന് പ്രശസ്ത കോളമിസ്റ്റ് റേച്ചൽ ഡൊണാൾഡ് കഴിഞ്ഞ നവംബർ 1-ന് പ്ലാനറ്റ് ക്രിട്ടിക്കിൽ എഴുതിയ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. 2019 കണക്കുകൾ പ്രകാരം മെഡിറ്ററേനിയൻ മേഖലയിലെ മൊത്തം എണ്ണവാതക ശേഖരത്തിന്റെ മൂല്യം 524 ബില്യൺ ഡോളറാണ്. എന്നാൽ ആ വർഷം തന്നെ പ്രസിദ്ധീകരിച്ച UN report പ്രകാരം 524 ബില്യൺ ഡോളറിനുമേൽ മുഴുവനും ഇസ്രായേലിന് നിയമപരമായ അവകാശമില്ല. ദശലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്ത് രൂപപ്പെടുന്ന ഈ പ്രകൃതി വിഭവങ്ങളിൽ ഇസ്രായേലിന് മാത്രമായ അവകാശത്തെ ചോദ്യം ചെയ്യുന്നതാണ് ഈ റിപ്പോർട്ട്. കാരണം വാതകശേഖരത്തിൽ ചിലത് അധിനിവേശ ഫലസ്തീനകത്താണെങ്കിൽ ഭൂരിഭാഗവും ഇസ്രായേലിന്റെ അതിർത്തികൾക്ക് പുറത്ത് ആഴക്കടലിലാണ്. അതിനാൽ പ്രകൃതിവാതക ശേഖരം മേഖലയിൽ അതിനർഹരായ എല്ലാ കക്ഷികളുമായും ഇസ്രായേൽ പങ്കിടേണ്ടി വരും. 1948 ഇസ്രായേൽ രാഷ്ട്രം സ്ഥാപിതമായതു മുതൽ തന്നെ യുഎസിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും ഇസ്രായേലുമായുള്ള കച്ചവട സഖ്യം ശക്തമായ കരാറുകളുടെ പിൻബലമുള്ളതാണ്. 2022 ജൂണിൽ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം മറ്റൊരു വാതക സ്രോതസ്സ് കണ്ടെത്താനുള്ള സമ്മർദ്ദത്തിലാണ് യൂറോപ്യൻ യൂണിയൻ. മെഡിറ്ററേനിയനിലെ ലെവ്യാതൻ ഗ്യാസ് ഫീൽഡിൽ നിന്ന് വാതകം ഇറക്കുമതി ചെയ്യുന്നതിനായി വിവിധ ശാക്തിക ചേരികളുമായി യൂറോപ്യൻ യൂണിയൻ ധാരണാപത്രത്തിൽ ഇതിനകം ഒപ്പുവെച്ചിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് ഇസ്രായേൽ ഈ വർഷം പ്രകൃതിവാതക പര്യവേക്ഷണത്തിന് 6 കമ്പനികൾക്ക് ലൈസൻസ് നൽകിയത്. സമീപകാല കണ്ടെത്തലുകളിൽ ഏറ്റവും വലുതായ ലെവ്യതനിൽ 22 ട്രില്യൺ ക്യൂബിക്കടി പ്രകൃതിവാതകമുണ്ടെന്ന് പറയപ്പെടുന്നു. 40 വർഷത്തേക്ക് ഇസ്രായേലിന്റെ ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റാൻ ഇതിനാകുമത്രേ. US ആണ് നിലവിൽ LNGയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപ്പാദനവും കയറ്റുമതിയും നടത്തുന്നത്. തെക്കു പടിഞ്ഞാറൻ പെർമിയൻ ബേസിനിൽ നിന്ന് വാതകം കടത്തുന്ന 20 പുതിയ LNG ടെർമിനലുകൾക്ക് ഈ വർഷം ബൈഡന്റെ ഭരണകൂടം അംഗീകാരം നൽകാനിടയുണ്ടെന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. ലോകം വാതക ഇന്ധനത്തിലേക്ക് തിരിയുന്നതിന് വർഷങ്ങൾക്ക് മുമ്പേ 1999 ബ്രിട്ടീഷ് മൾട്ടിനാഷണൽ ഓയിൽ കമ്പനിയായ BGG group Gaza തീരത്തുനിന്ന് 17-നും 20-നും നോട്ടിക്കൽ മൈലുകൾക്കിടയിൽ ഒരു വലിയ പ്രകൃതിവാതക ഫീൽഡ് കണ്ടെത്തിയിരുന്നു. രണ്ടാം ഓസ്ലോ ഉടമ്പടി പ്രകാരം ഫലസ്തീൻ നാഷണൽ അതോറിറ്റിക്ക് ഗസയുടെ തീരത്തുനിന്ന് 20 നോട്ടിക്കൽ മൈൽ വരെ സമുദ്ര അധികാര പരിധിയുണ്ടായിരുന്നു.
1999 നവംബറിൽ ഫലസ്തീൻ നാഷണൽ അതോറിറ്റി BGGയുമായി 25 വർഷത്തെ വാതക പര്യവേക്ഷണ കരാർ ഒപ്പിടുകയുമുണ്ടായി. എന്നാൽ ആ കരാർ പിന്നീട് ഇസ്രായേൽ ആസൂത്രിതമായി അട്ടിമറിച്ചു. കരുതൽ വാതക ശേഖരം 1 ട്രില്യൺ ക്യൂബിക് അടിയാക്കി കണക്കാക്കി ഫലസ്തീന്റെ ആവശ്യങ്ങൾ നിറവേറ്റുകയും കയറ്റുമതി അനുവദിക്കുന്നതുമായിരുന്നു ആ കരാർ. 2000 ജൂലൈയിൽ ആദ്യത്തെ പര്യവേക്ഷണ കിണർ കുഴിക്കാനുള്ള BGGയുടെ അംഗീകാരം അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായിരുന്ന യഹൂദ് ബറാക്ക് അംഗീകരിക്കുകയുണ്ടായി. അതിലൂടെ അന്നവർ യഥാർത്ഥത്തിൽ വാതക മേഖലയിൽ ഗോൾഡ് മെഡൽ അടിക്കുകയായിരുന്നു. ഫലസ്തീനും ഇസ്രായേലും ഇതു സംബന്ധിച്ച് ചർച്ചകൾ തുടങ്ങി. ഇസ്രായേലിന്റെ ഊർജ്ജ ആവശ്യത്തിനും ഫലസ്തീന്റെ വിതരണത്തിനും ഗുണം ചെയ്യുന്നതായിരുന്നു BGGയും PNAയും തമ്മിൽ ഒപ്പുവെച്ച ആ കരാർ. വിപുലമായ ആസൂത്രണത്തിനൊടുവിൽ 2008 ഡിസംബറിൽ ഇസ്രായേൽ നടത്തിയ ഗസ അധിനിവേശത്തിലൂടെ അന്താരാഷ്ട്ര നിയമങ്ങളെ പരിഗണിക്കാതെ ഫലസ്തീനിലെ വാതകപ്പാടങ്ങൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാക്കി. ഫലസ്തീൻ ജനതയ്ക്ക് കോടിക്കണക്കിന് ഡോളറിന്റെ നഷ്ടമാണ് ഇതുവഴി ഇസ്രായേൽ വരുത്തിവെച്ചതെന്ന് UN കണ്ടെത്തിയതായും തന്റെ ലേഖനത്തിൽ റേച്ചൽ ഡൊണാൾഡ് വിശദീകരിക്കുന്നു. ഇപ്പോൾ ഇസ്രായേൽ പ്രകൃതിവാതക പര്യവേക്ഷണത്തിന് അനുമതി നൽകിയ 6 കമ്പനികളിൽ ഒന്ന് ബ്രിട്ടീഷ് പെട്രോളിയമാണ്. ഇന്ത്യൻ IT ഭീമനായ ഇൻഫോസിസ് ബ്രിട്ടീഷ് പെട്രോളിയവുമായി 1.5 ബില്യൺ ഡോളറിന്റെ കരാറിലൂടെ പ്രവർത്തന പങ്കാളിത്തം നേടിയെന്ന റിപ്പോർട്ട് പുറത്തുവന്നത് ഇതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ഋഷി സുനക്കിന്റെ ഭാര്യയും ഇൻഫോസിസ് മുൻ ചെയർമാൻ നാരായണമൂർത്തിയുടെ മകളുമായ അക്ഷതാമൂർത്തിക്ക് ഇൻഫോസിസിൽ 400 മില്യൺ പൗണ്ട് ഓഹരിയുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ആഗോള കോർപ്പറേറ്റ് ശൃംഖലകൾക്ക് രാജ്യങ്ങളും ഭരണകൂടങ്ങളും അതിർത്തികളുമൊന്നും പ്രശ്നമല്ല എന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളാണ് എണ്ണയുടെയും പ്രകൃതിവാതകങ്ങളുടെയും ചൂഷണാധിഷ്ഠിത രാഷ്ട്രീയം കാണിച്ചു തരുന്നത്.